അക്ഷരനഗരിയിലെ ഏറ്റവും വലിയ കോസ്മെറ്റിക് ഷോറൂമായ എമിലിയ ഓഗസ്റ്റ് ഇരുപത്തെട്ടിന് കോട്ടയം അടിച്ചിറയിൽ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ രാവിലെ എട്ടിന് ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ വയലിനിസ്റ്റ് വേദമിത്രയുടെ വയലിൻ ഫ്യൂഷൻ, വൈകിട്ട് ആറിന് ഉദ്ഘാടന രാവിനെ ആഘോഷമയമാക്കാൻ കേരളം കണ്ട ഏറ്റവും വലിയ kids music reality show Top Singer season ടൂവിലെ മിന്നും താരങ്ങളായ ശ്രേയ,
മഞ്ഞൾ പ്രസാദവും നെറ്റിയിൽ ചാർത്തി, ലൊട്ടസൊത്ത മിഴിയാൽ ചാട്ടുളി നീയെറിഞ്ഞ ചക്രവർത്തിനി നിനക്കു ഞാൻ.
ദേവനാരായണൻ, വൈഷ്ണവി, ശ്രീഹരി എന്നിവർ അക്ഷരനഗരിയിൽ സംഗീത സായാഹ്നം സൃഷ്ടിക്കുന്നു.
കൈ തുടി താളം തട്ടി തേയ് തകമേളമിട്ട്.
ഉദ്ഘാടന മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം.